സി പി എമ്മിന്റെ സഖാവാണ് എന്ന് പറഞ്ഞാൽ അപ്പോ ലോക കേരള സഭയിലേക്കുള്ള ക്ഷണമായി. അങ്ങനെ ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം കൂടി കേരളത്തിലേക്ക് കോടികൾ ഒഴുക്കും എന്ന് പറഞ്ഞിട്ട് ഇതേവരെ ഒരു രൂപയെങ്കിലും ഈ പറഞ്ഞ കേരളത്തിന് ആശ കൊടുത്ത ഇവരാരെങ്കിലും കേരളത്തിലേക്ക് ഈ പണം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയോ നന്നായേനെ. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാലാം ലോക കേരള സഭ നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ ആരംഭിക്കുന്നു. ഇത് കഴിഞ്ഞ മൂന്ന് തവണയും നടത്തിയിട്ട് കേരളത്തിന് എന്ത് ഗുണം കിട്ടി എന്നാരും ചോദിക്കരുത്. കാരണം ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അനാവശ്യമായുമൊക്കെ പല ആളുകളും തള്ളിക്കയറി വരുന്നതും സോഷ്യൽ മീഡിയയിലുമൊക്കെ അവരുടെ പടങ്ങളുമൊക്കെ എടുത്തിട്ട് ഞാൻ വലിയ ആളാണ്, ഞാൻ മുഖ്യമന്ത്രിയുടെ ആളാണ്, ഞാൻ ആരോഗ്യമന്ത്രിയുടെ ആളാണ്, ഞാൻ ആഭ്യന്തരമന്ത്രിയുടെ ആളാണ് എന്നൊക്കെ പറഞ്ഞ് ചില ഫോട്ടോസുമൊക്കെ ഇടുന്നു. അതൊന്നുമല്ലാതെ ഇതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ തവണ വലിയ വളരെയധികം കോലാഹലങ്ങളൊക്കെ ഉണ്ടായതാണ് അവിടെ. അന്നൊരു വി ഐ പി ഉണ്ടായിരുന്നു അവിടെ, അനിതാ പുല്ലെന്നാണ് പേര്. ഞങ്ങൾ വിളിക്കുന്നതാണ് അനിതാ പുല്ല്. ഈ അനിതാ പുല്ല് അങ്ങ് ഇറ്റലിയിൽ നിന്നാണ് വരുന്നത്. അവിടെ ഒരു ബാറിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അനിതാ പുല്ല് കേരള ലോകസഭയിൽ കഴിഞ്ഞ പ്രാവശ്യം എത്തരുതെന്ന് പറഞ്ഞിട്ടും എത്തി. അതിനു മുമ്പിലത്തെ തവണ വന്നപ്പോ മോൻസൺ മാവുങ്കലുമായുള്ള ബന്ധവും അതുമൊക്കെ ഇവിടെ ചർച്ചാ വിഷയമായതാണ്, ഇവിടെ ആളുകളൊക്കെ അറിഞ്ഞതാണ്. ഇത്തവണ ഇറ്റലിയിൽ നിന്നുള്ള സംഘം വന്നപ്പോ ഇറ്റലിയിലുള്ള ചില പ്രവാസി സഖാക്കൾ എന്ന് വേണം പറയാം, അവിടെ നിന്നുള്ള സാമൂഹ്യ രാഷ്ട്രീയ മാധ്യമ പ്രവർത്തകരായ പല ആളുകളെയും ഒഴിവാക്കുകയും അതിനു പകരം അനിതാ പുല്ലിനെ പോലെയുള്ള ചില ആളുകളെ അതിൽ കുത്തിക്കയറ്റിയിട്ടുണ്ട് എന്നുമാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്ത് ശങ്കരനാരായണൻ തമ്പി ഹാളിൽ അനിതാ പുല്ലിനെയും കാണാം. നേരത്തെ സ്വപ്ന സുരേഷും സരിതാ നായരും ഒക്കെയാണ് ഇതിന്റെ മുൻപന്തിയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അനിതാ പുല്ലിനെ പോലെയുള്ള ചില ആളുകളാണ്. അവരൊന്നുമില്ലാതെ കാര്യങ്ങൾ നടക്കില്ലല്ലോ. എന്താണെങ്കിലും ശരി, കഴിഞ്ഞ പ്രാവശ്യം വരെ ഈ യാത്രാ ചെലവുകളൊക്കെ സംസ്ഥാന സർക്കാർ തന്നെയാണ് വഹിച്ചിരുന്നത്. ഇത്തവണ യാത്രാ ചെലവ് പ്രതിനിധികൾ തന്നെ വഹിക്കണം. ബാക്കിയുള്ളത് ഇവിടെ വരുമ്പോഴുള്ള താമസം, അവരുടെ ഭക്ഷണം, അതെല്ലാം സംസ്ഥാന സർക്കാർ ചെലവാക്കും. അതിനുവേണ്ടി രണ്ടു കോടി രൂപ ഓൾറെഡി ഇപ്പൊ അനുവദിച്ചിട്ടുമുണ്ട്. ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്നിരിക്കെ എന്തിനാണ് ഈ ലോക കേരള സഭ എന്നൊരു ചോദ്യം അന്ന് മുതലേ ഉയരുന്നു. ആരും ഇതിനൊരു മറുപടിയും പറഞ്ഞിട്ടുമില്ല. ഈ ലോക കേരള സഭ എന്നുള്ള പേരിലുള്ള പ്രഹസനം കാണിക്കാതെ ഈ പണമെടുത്ത് ഒന്നുമില്ലെങ്കിൽ ആ കുവൈറ്റിൽ മരിച്ച ആളുകളുടെ കുടുംബങ്ങൾക്കെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് അതെങ്കിലും ഒരു ആശ്വാസമായേനെ. അവരും പ്രവാസികളായിരുന്നല്ലോ. അതിനുള്ള മനസ്സ് പോലും ആരും കാണിക്കുന്നില്ല. ഇവിടെ വേണ്ടത്, ഇവിടെ ഒരു മൂന്നാല് ദിവസം തിരുവനന്തപുരത്തുള്ള സ്റ്റാർ ഹോട്ടലിലൊക്കെ സർക്കാർ ചെലവിൽ താമസം, സർക്കാർ ചെലവിൽ മദ്യം, സർക്കാർ ചെലവിൽ ആഘോഷങ്ങൾ, ഗാനമേളകൾ, നാടകങ്ങൾ എല്ലാം ഉണ്ട്. ആളുകൾ ഉന്മാ ഉന്മാദിച്ച് ആഘോഷിക്കട്ടെ എന്നേ. അതാണല്ലോ നമ്മുടെ ജനാധിപത്യത്തിന്റെ മറ്റൊരു മുഖം. അങ്ങനെ പ്രവാസികളായ ആളുകൾ, ഏതെങ്കിലും ഡൂക്ലി സംഘടനയുമായി ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്തിരിക്കുന്ന ആളുകൾ പോലും അവിടെ വന്നതായി എനിക്കറിയാം. എല്ലാവരെയും അല്ല പറയുന്നത് കേട്ടോ. അങ്ങനെ ഏതെങ്കിലും ഒരു ഡൂക്ലി സംഘടനയുടെ സംഘ ഏതെങ്കിലും ഡൂക്ലി സംഘടനയുടെ പേരിൽ സി പി എമ്മിന്റെ സഖാവാണ് എന്ന് പറഞ്ഞാൽ അപ്പോ ലോക കേരള സഭയിലേക്കുള്ള ക്ഷണമായി. അങ്ങനെ ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം കൂടി കേരളത്തിലേക്ക് കോടികൾ ഒഴുക്കും എന്ന് പറഞ്ഞിട്ട് ഇതേവരെ ഒരു രൂപയെങ്കിലും ഈ പറഞ്ഞ കേരളത്തിന് ആശ കൊടുത്ത ഇവരാരെങ്കിലും കേരളത്തിലേക്ക് ഈ പണം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയോ നന്നായേനെ. ഇത് കൊണ്ടുവരാതെ പ്രഹസനം മാത്രം നടത്തുന്നത് എന്തിനാണ് സർക്കാർ? അതുകൊണ്ട് ഇപ്രാവശ്യവും അനിതാ പുല്ലിനെ പോലെയുള്ള ആളുകളുമൊക്കെ വിളിച്ചിരുത്തി ലോക കേരള സഭ നമുക്ക് അങ്ങ് കൊഴിപ്പിക്കാം.